പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ നിർണായകമായ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും 1.5 കോടി രൂപയും പിടിച്ചെടുത്തതായി സൂചന. ചെന്നൈ കോടമ്പക്കത്തെ ഓഫീസിലും വീട്ടിലുമായി 14 മണിക്കൂർ നീണ്ട പരിശോധന ശനിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അവസാനിച്ചത്. കോഴിക്കോടും ചെന്നൈയിലുമായി ഇഡി 7.5 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യൽ ഇന്നും തുടരുമെന്നാണ് സൂചന. അതേസമയം ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനത്തിലെ ഇടപാടുകൾ കഴിഞ്ഞ 3 മാസമായി ഇഡി നിരീക്ഷിച്ചു വരുന്നതായാണ് വിവരം. 2022-ൽ ഇഡിയുടെ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇടപാടുകളിൽ സംശയം തോന്നിയതോടെയാണ് റെയ്ഡ് നടത്തിയത്. സമീപ വിവാദങ്ങളുമായി റെയ്ഡിന് ബന്ധമില്ലെന്നും ഇഡി ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. ഗോകുലം നിർമ്മിച്ച ചില സിനിമകളിൽ നിക്ഷേപിച്ചത് ഫെമ നിയമം ലംഘിച്ച് സ്വീകരിച്ച പണമെന്നാണ് ഇഡിയുടെ വിലയിരുത്തൽ. ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനം പ്രവാസികളിൽ നിന്നടക്കം ചട്ടങ്ങൾ ലംഘിച്ച് പണം സ്വീകരിച്ചുവെന്നും ഇഡി പറയുന്നു. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ഇഡി റെയ്ഡുമായി ബന്ധമില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെടുത്തി റെയ്ഡിനെ വ്യാഖ്യാനിക്കുകയാണ് സമൂഹമാധ്യമം. എമ്പുരാൻ സിനിമയുടെ ചില കഥാംശങ്ങൾ പോലെ തന്നെയാണ് ഗോകുലം ഗോപാലനെതിരായ ഇഡി നടപടിയുമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സിനിമയിൽ ഇടവേള കഴിഞ്ഞ മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന പ്രിയദർശിനി രാംദാസിന് നേരെ കേന്ദ്ര ഏജൻസികൾ എത്തുന്നൊരു സീനുണ്ട്. ഈ സീനുമായി ബന്ധപ്പെടുത്തിയാണ് ഇപ്പോൾ ഗോകുലം ഗോപാലനെതിരെയുള്ള ഇഡി നടപടിയെയും സമൂഹ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. തിയേറ്ററുകളിൽ എമ്പുരാൻ കത്തിക്കയറുമ്പോഴാണ് അതിന്റെ നിർമ്മാണ പങ്കാളിയായ ഗോകുലം ഗോപാലനെതിരെ ഒരിടവേളയ്ക്ക് ശേഷം കേന്ദ്ര ഏജൻസികളും എത്തുന്നത്.